ലഹരിക്കെതിരെ ഫുട്ബോൾ ലഹരിയുമായി ഒരു കൂട്ടം യുവാക്കൾ. മലപ്പുറം കൊണ്ടോട്ടിയിലെ EME arts and sciences കോളേജിൽ NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പുതുമയാർന്ന ക്യാമ്പയിൻ. ലഹരി വിരുദ്ധ സന്ദേശം ഫുട്ബോളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണിവർ.
ലഹരിക്കെതിരെ 1000 ഗോളുകൾ അടിച്ച് പ്രതിരോധം തീർക്കുകയാണ് വിദ്യാർത്ഥികൾ. ലഹരിക്ക് റെഡ് കാർഡ്, ജീവിതത്തിന് ഗോൾ എന്ന ടാഗ്ലൈനോടെയാണ് ക്യാമ്പയിൻ മുന്നോട്ട് പോകുന്നത്. മലപ്പുറം FC താരങ്ങൾ ഗോൾ അടിച്ച് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരി വിരുദ്ധവുമായി ബന്ധപ്പെട്ട 1000 ഗോളിന്റെ ചാലഞ്ച് ഇന്നിവിടെ ആരംഭിക്കുകയാണ്. ഇതിവിടെ നിന്ന് ആരംഭിച്ച് പല പല സ്ഥലങ്ങളിൽ പോയി ഈ 1000 ഗോൾ ചാലഞ്ച് പൂർത്തിയാക്കുകയും അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ കുട്ടികൾക്കിടയിലുള്ള ലഹരി ബോധവൽക്കരണത്തിന്റെ, ലഹരി വിരുദ്ധതയുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ഇത് നടത്തുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംരംഭമായിട്ട് NSS മുന്നോട്ട് വന്നിട്ടുള്ളത്.
ഓരോ ഗോളും ലഹരിക്കെതിരെ ഉയർത്തുന്ന പ്രതിജ്ഞയാണ്. ലഹരി ഉപയോഗിക്കാത്തവരും ഉപയോഗിക്കുന്നവർ ഇനി ലഹരി തൊടില്ലെന്ന് പ്രതിജ്ഞയെടുത്തുമാണ് ഗോളടിക്കുന്നത്.
ഇതുവരെ ലഹരി ഉപയോഗിക്കാത്തതും അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് ജീവിതത്തിൽ ലഹരി ഉപയോഗിക്കില്ല എന്ന് പ്രതിജ്ഞ എടുത്തതുമായിട്ടുള്ള 1000 ആളുകളെ കൊണ്ട് ഗോള് അടുപ്പിച്ചുകൊണ്ട് 1000 ഗോൾ ചലഞ്ച് എന്നൊരു പദ്ധതിയുമായിട്ടാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ടൗണുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങിക്കൊണ്ട് ഈ ഒരു ബോധവൽക്കരണം പബ്ലിക്കിലേക്ക് എത്തിക്കണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
നമ്മളിപ്പോൾ കണ്ടുവരുന്നതാണല്ലോ ലഹരി എന്ന് പറയുന്നത് എല്ലാ യുവാക്കൾക്കിടയിലും യുവതികൾക്കിടയിലൊക്കെ നടക്കുന്നതാണല്ലോ. ലഹരി ഉപയോഗിക്കാത്ത ആളുകൾ ഗോളടിക്കുക എന്നതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഇന്നിവിടെ പ്രോഗ്രാമിൽ പങ്കാളികളായി.
ബസ് സ്റ്റാൻഡുകളും ബീച്ചുകളും തുടങ്ങി ജനങ്ങൾ ഒത്തുകൂടുന്ന ഇടങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഗോൾ ചലഞ്ച് നടക്കുന്നത്. 24 തിരൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.